അങ്കിത, ഏ അങ്കിത, അങ്കിത, സോറി
എന്റെ പൊന്നോ, ഒന്ന് വെറുതെ ഇരിക്കടേ.
അങ്കിത, കോളേജിലും ഇല്ല, മെയിൻ ലൈബ്രറിയിലും ഇല്ല.
ഉം. ഉം.
എപ്പം മുതലാ നീ ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയേ?
ഓ, ഒന്ന് സമാധാനപ്പെട്, ഞാൻ പറയാം. അക്കോർഡിംഗ് ടു my research, മനുഷ്യരുടെ തലച്ചോറിന് വർഷങ്ങളുടെ ആയുസ്സുണ്ടത്രേ. ആ, ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ്, ആർട്ടിക്കിൾസ്, ഈവന്റ്സ് ഇതിനെക്കുറിച്ചൊക്കെ സയന്റിസ്റ്റുകൾ കുറച്ചുപേര് മാത്രാ സ്റ്റഡി ചെയ്ത് ബുക്സ് ഇറക്കിയിട്ടുള്ളത്.
ഉം.
അതുപോലെ പേപ്പർ കട്ടിങ്സും പുറത്തു വന്നിട്ടുള്ളത്.
ഉം.
I think നീ ചിലപ്പോ കേട്ടിട്ടുണ്ടാവും. റീസെന്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാ കടോൽ കച്ചന്റെ തലച്ചോറ് വരെ കേട്ടിട്ടുണ്ട്.
ഓ, ഒന്ന് മതിയാക്കുന്നുണ്ടോ? എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ. നീ വന്നേ, നമുക്ക് ക്യാൻറ്റീനിലേക്ക് പോവാം.
ഉം, ശരി, നടക്ക്.
എന്താ ഓർഡർ ചെയ്യാ? Shall we go for cappuccino? No no, better we will order vanilla cappuccino. I think Cafe America. Okay, yes.
ഡാ ടീ, ഈ കാലിച്ചേക്ക് ഇത്രയും ബിൽഡപ്പ് കൊടുക്കേണ്ട കാര്യമുണ്ടാ? ഉം, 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 ഉം.
എടാ രാഹുൽ, ടീ നല്ലതല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ? പ പ പ പ പ ടീ നല്ലതല്ലെങ്കിൽ നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് കാശ് തിരിച്ചു വാങ്ങണം. ആ കാശ് വെച്ചിട്ട് നമ്മൾ അടുത്ത കോഫി ഓർഡർ ചെയ്യും. ആ കോഫി നല്ലതല്ലെങ്കിൽ എന്ത് ചെയ്യും? കോഫി നല്ലതല്ല എന്നുണ്ടെങ്കിൽ ഈ ഇവനെ ഞാനേ ഒ എൽ എക്സിലിട്ട് അങ്ങ് വിറ്റ് കളയും. ഏ
എടാ ദുഷ്ട, അവസരം കിട്ടിയ എന്നെ വിൽക്കുമല്ലേ?
വാ, നമ്മൾ എവിടെ ഇരിക്കും?
ഞാൻ എന്തെങ്കിലും ചെയ്ത് ജീവിച്ചോളാം,
ഉറപ്പായിട്ടും.
ആ, എവിടെയെങ്കിലും ഇരിക്കാം.
എന്നെ വിട്ടേക്കെന്റെ അമ്മോ.
ദാ ഇവിടെ ഇരിക്കാം, വാ.
ഏ ചോട്ടു, ഇങ്ങ വന്നേ.
ചേച്ചിയേ ദേ വരണ്.
ഇന്ന് എന്നെ കാണാൻ എങ്ങനെയുണ്ട്?
എന്റെ പൊന്ന് ചേച്ചി, എന്തൊരു ചോദ്യം ഇത്. തൂവെള്ള പാല്, റെഡ് ലേബലിന്റെ ചായയുടെ പൊടി, പിന്നെ നല്ല പഞ്ചാരിട്ട് അടിച്ചെടുത്തൊരു ചായയുടെ പോലെ ഉണ്ട്.
ഉം. സത്യാണോ?
അമ്മച്ചിയാണ് സത്യം.
ഓ.
ഓ, ഇതൊക്കെ എന്തൊരു.
Thanks ഡാ മുത്തേ. എന്നും എന്നെ കുറിച്ച് ഇങ്ങനെ തന്നെ പറയണേ.
ആയിക്കോട്ടെ ചേച്ചി.
ഉം.
ചേച്ചിയെ, ഞാൻ ഒരു കാര്യം തുറന്നു പറഞ്ഞ ചേച്ചിക്ക് വിഷമാവോ?
ഉം.
ഞാൻ ഇപ്പൊ ഈ പറഞ്ഞതേ ചേച്ചിയെ കുറിച്ചല്ല കേട്ടാ.
ഉം.
ദാ ഇരിക്കണില്ലേ ഈ ചേച്ചിയെ കുറിച്ചാ.
പോടോ, ദാ പിടിക്ക്.
ആ, വളരെ ഉപകാരം ചേച്ചിയെ.
ഇനി മുതൽ എന്നെ മാത്രം പുകഴ്ത്തിയാ മതി.
ഉം.
കാണാൻ മെനയില്ലാത്തവരെ കുറിച്ച് നമ്മൾ എന്തൊരു പറയാൻ. ഓ ഓ
നിന്നെ ഞാൻ ദേ അങ്ങോട്ട് നോക്കിയേ, ആ കാറ് കാണാൻ എന്ത് രസാ. സൂപ്പറല്ലേ?
വൗ! ഏയ്, നിനക്കൊരു കാര്യം അറിയോ? എന്റെ അച്ഛനും ഇതേ കാറ് തന്നെ ബുക്ക് ചെയ്തിരിക്കുന്നെ. നാളെ എന്റെ ബർത്ത്ഡേക്ക് ഇതാ ഗിഫ്റ്റ് തരാൻ പോകുന്നെ. ഞാൻ നല്ല അടിപൊളി കളറാ ചൂസ് ചെയ്തിരിക്കുന്നെ.
അതെന്തായാലും കലക്കി.
ഇനി അങ്ങോട്ട് നമ്മുടെ ട്രിപ്പോട് ട്രിപ്പായിരിക്കും.
ഊട്ടിക്ക് പോയാലാ?
ഊട്ടിക്കാക്കുന്ന എന്തിനാ, എല്ലായിടത്തും പോവാ. എത്രയാ ഏട്ടാ?
നൂറ്റമ്പതേ മാഡം.
എന്താ?
Hi, wish you happy birthday.
Hello, thank you.
A beautiful flower for very beautiful lady.
Oh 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 thank you so much.
This is Ricky, service advisor.
Oh okay.
നിങ്ങളെ കാണാൻ വളരെ സുന്ദരിയായിട്ടുണ്ട്. നിങ്ങൾ കൊണ്ടുപോകാൻ പോകുന്ന ഈ കാറ് വളരെ ഭാഗ്യം ചെയ്ത കാറാ. Anyways, please get in.
Okay.
Control ചെയ്യാൻ പറ്റുന്നില്ല ഈശ്വര. Excuse me,
ആ
നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് ഒരു കാര്യം പറയണമെന്ന് തോന്നി, പറഞ്ഞോട്ടെ? മയിൽ പോലെ കണ്ണ്, മഴവിൽ പോലെ ചെവി, കാർക്കൂന്തൽ പോലെയുള്ള മുടി, മാതളം പോലെയുള്ള ചുണ്ടുകൾ, ഇതെല്ലാം ചേർത്ത് നോക്കുമ്പോൾ പുരാണ കഥകളിൽ നിന്നും ഇറങ്ങി വന്ന ഒരു അപ്സരസിനെ പോലെയുണ്ട്. ഞാൻ കേട്ട പുരാണ കഥകൾക്കെല്ലാം thanks. എന്തിനാണെന്നറിയോ?
എന്തിന്?
നിങ്ങളെ എന്റെ മുന്നിൽ പ്രത്യക്ഷയാക്കിയതിന്. Anyways, please welcome.
Thank you.
Congratulations ma'am, you have done a good choice.
Oh
Please take your car key.
thank you.
അകത്ത് ഞങ്ങളുടെ സർവീസ് അഡ്വൈസർ ഉണ്ട്, അദ്ദേഹം കാർ ഡെലിവറി ചെയ്തോളും. Okay.
Okay, thank you. Excuse me,
Yes
car key വാങ്ങിച്ചോളൂ.
yes please.
ഞാൻ സ്വീറ്റ്സ് കൊടുത്തിട്ട് വരാം.
Okay.
Car എവിടെ പോയി? കാണുന്നില്ലല്ലോ. എവിടെ പോയത്? ഓ God. Manager,
Yes madam.
where is my car?
ആ കാറ് നിങ്ങളുടെ ബോയ് ഫ്രണ്ട് എടുത്തോണ്ട് പോയല്ലോ.
വാട്ട്?
ആ ആ യാ.
എന്റെ ബോയ് ഫ്രണ്ടോ? Shut up.
Hello, don't worry bye, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഞാൻ മൈസൂരിലേക്ക് നേരിട്ടെത്തിക്കോളാം.
ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേ അതൊന്നും വേണ്ടാന്ന്. ഇപ്പൊ നോക്കിയേ എന്താ അവസ്ഥന്ന്.
എടാ മോനെ, നിന്നെ കാണാൻ എന്ത് രസാ.
എന്താ പറയേ.
കാശ് തടാ. പൾസറിൽ ഞെളിഞ്ഞിരുന്നാ പോരാ, പത്ത് പൈസ ഇല്ലല്ലേ കയ്യില്. ദരിദ്രവാസി. ഓ, ജിം ബോഡിയൊക്കെ ആണല്ലോ. ആ, അണ്ണൻ തമ്പി സിനിമയിൽ വരണ പോലെ ഡബിൾ റോൾ ആണല്ലേ. എനിക്കിഷ്ടായിട്ടാ. നിങ്ങൾക്ക് രണ്ട് ശരീരവും ഒരേ രൂപമാണല്ലേ. ഞങ്ങൾക്കാണെങ്കിൽ ഒരു രൂപവും രണ്ട് ശരീരമാ. നോക്കുന്നോ? വേഗം കാശിങ്ങോട്ട് എടുക്കടാ. ആ. ഉം.
എടാ പതുക്കെ. അല്ല, നീ എന്തിനാ കാറ് തിരിച്ചു കൊടുത്ത്? പുതിയ കാറല്ലേ, റിസ്ക് അല്ലടാ. നീ കണ്ടോ, നമുക്ക് വേറെ കാർ ഉറപ്പായിട്ട് കിട്ടുമെന്നേ. എടാ നിർത്ത് നിർത്ത്. എൻ്റെ ദൈവമേ, നിന്റെ ഒരു ഫിലോസഫി. അമ്മേ, അയ്യോ. ചേട്ടനോട് കരുക്ക്. അതെ മോനെ, ഇത് പിടിച്ചേ. നീ ഇത്ര കാര്യമായിട്ട് എന്തായാലും നോക്കിയേ. അതന്നെടാ മംഗളഗ്രാമത്തെക്കുറിച്ചാ. ഞാൻ യു എസ് ജേർണലിസ്റ്റിന്റെ ഒരു ആർട്ടിക്കിൾ വായിച്ചിരുന്നു. അതിൽ ഈ ഗ്രാമത്തെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. ആക്ച്വലി ഈ നേച്ചറിന്റെ കണ്ണിൽ ഇതിനൊരു പ്രാധാന്യം ഉണ്ടെങ്കിലും സൊസൈറ്റിയുടെ കണ്ണിൽ ഇതിന് യാതൊരു വിലയുമില്ല. ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താണെന്നറിയോ? എന്താടാ, ഇവർക്കൊക്കെ സിക്സ്ത് സെൻസ് ഉണ്ടെന്നാ പറയുന്നത്. അതായത് ഇതുവരെ നടന്ന കാര്യങ്ങൾ, ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, അതൊക്കെ സെൻസ് ചെയ്യാൻ പറ്റും. ഒന്ന് പോയാടാ.
ചേട്ടാ രണ്ട് കരിക്ക്.
എടാ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ കാലഘട്ടത്തിൽ ആരിതൊക്കെ വിശ്വസിക്കാൻ പോകുന്നത്? എടാ ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചത്. പക്ഷെ ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ട്രൂ ഇൻസിഡൻസാ. ശരി, നീ ഇവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ പോയിട്ട് ബുക്സ് വാങ്ങിച്ചിട്ട് വരാം. ആ
ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ആ, ഇനിയിപ്പോ ബ്യൂട്ടി പാർലറിലേക്ക് പോവാ. Take care.
എല്ലാവരും കറക്റ്റായിട്ട് സകല ബ്യൂട്ടി പാർലർ റൂട്ട് മാപ്പ് വരെ പഠിച്ചു വെച്ചിരിക്കുക.
ഹാ. ഉം.
നമുക്ക് പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. റിക്കി, രാഹുൽ, റിക്കി, എടാ റിലാക്സ്. എന്തോ ഭാഗ്യമൊന്നും സംഭവിച്ചില്ലല്ലോ.